ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിയായിട്ട് നാടൻ കോഴി വരട്ടിയതാണ്. നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴിയും കൊണ്ട് ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇതിന് നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ ചിക്കൻ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇറച്ചി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കരിങ്കോഴിയാണ്. കരിങ്കോഴിയല്ല കേട്ടോ, നാടൻ കോഴി തന്നെയാണ്. പക്ഷേ കരിങ്കോഴിയാണെങ്കിൽ ഇറച്ചിയും എല്ലും മുഴുവൻ കറുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വേവുള്ള ഇറച്ചിയാണ്. അപ്പോൾ നമുക്കിത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിന് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണേ. അതിനുശേഷം അര സ്പൂൺ എരിയുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് ഇത്രയും ഇട്ട് അര സ്പൂൺ ഉപ്പും അതുപോലെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവാൻ വയ്ക്കാം. അപ്പം ഞാനിത് 3 വിസിൽ കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഇത് കറക്റ്റ് വെന്ത് കിട്ടുള്ളേ. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് വേവാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉള്ളിയൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കണം. 2 സവാള, ഒരു 20-25 ചുമന്നുള്ളി, ഒരു തക്കാളി, ഒരു വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇത് ഇത്രയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഇതിനകത്ത് ചേർക്കണം, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതാണ്ട് ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഇതിട്ട് കൊടുത്ത ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചെറിയുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ആദ്യം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാമേ. ചെറിയുള്ളി ഒന്ന് വഴണ്ട് വന്ന ശേഷം നമുക്ക് സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുഴുവൻ ചെറിയുള്ളി ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ചെറിയ 2 സവാള ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴണ്ട് വന്ന ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് വഴറ്റണേ. സവാളയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ വഴണ്ട് വരണം കേട്ടോ. അപ്പം ഞാൻ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കരിയാപ്പിലയാണ്. ഒരു 2 തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആവി കയറി വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഞാൻ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴണ്ട് വന്ന ശേഷം മാത്രം നമുക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്താൽ മതിയേ. ഇപ്പോൾ ഞാൻ ദാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ടേസ്റ്റ് മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് നല്ലതുപോലെ വഴണ്ട് വരണേ. ഇപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ഒന്ന് മൂപ്പിച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ കശ്മീരി മുളക് പൊടി, ചെറിയ സ്പൂൺ എരിയുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും നമുക്ക് കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇത് മാത്രം ചേർത്താൽ മതി. നല്ലതുപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ സവാളയിൽ ചേർത്ത് വഴറ്റിയെടുക്കാം, പക്ഷേ സമയം പിടിക്കും. ഇതാട്ടോ എളുപ്പം. ഇത് നമുക്ക് നേരെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. നിങ്ങൾ നേരത്തെ ഈ മസാല മൂപ്പിച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മൂപ്പിച്ച് വയ്ക്കുന്ന പാത്രത്തിൽ നിന്ന് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ആ പാനിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും മൂത്തങ്ങ് കറുത്ത് പോകുവേ. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ചേർന്ന് വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞ് ഈ സവാളയായിട്ട് ചേർന്ന് വരണം. അപ്പം നല്ലതുപോലെ ഇളക്കിയ ശേഷം നമ്മൾ ചിക്കൻ വേവാൻ വെച്ചിട്ടില്ലേ, അപ്പം അതിൻ്റെ വെള്ളം ശകലം നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഇപ്പോൾ ചിക്കൻ വെന്ത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നേ. 3 വിസിലടിച്ചപ്പം ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശകലം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സായിട്ട് വരും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയേ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ആവിയിൽ പെട്ടെന്ന് റെഡിയായി കിട്ടുമേ. ഇതിപ്പോൾ കണ്ടല്ലോ, നല്ലതുപോലെ തക്കാളി സവാളയായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ ഉടഞ്ഞ് ചേർന്ന് വരണേ. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല വേവുള്ള ചിക്കനാണ്, നാടൻ കോഴിയാണ്, അതുകൊണ്ട് നല്ല വേവ് കാണും. 3 വിസിലടിച്ചപ്പോഴാണ് ഏകദേശം മുക്കാൽ ഭാഗം വെന്തത്. ഇനി ഇതിലേക്കൊരു 10 മിനിറ്റ് കടന്നാൽ മതി. ഈ മസാലയൊക്കെ ഇതിലേക്കൊന്ന് ചേർന്ന് വരണം. ഇത് വെന്ത് പോകുമെന്ന് പേടിക്കുകയും വേണ്ട, കറക്റ്റ് വേവിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഒരു 10-15 മിനിറ്റ് വയ്ക്കുമ്പോഴത്തേനും കറക്റ്റ് മസാലയെല്ലാം ഇതിൽ പിടിച്ചു വരും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ അടച്ചു വയ്ക്കാമേ. അടിപൊളി ടേസ്റ്റാട്ടോ നാടൻ കോഴി ഇങ്ങനെ വരട്ടിയെടുത്താൽ. ഇനി കറിയായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ശകലം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നീട്ടിയെടുത്താൽ മതി. അല്ല വരട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കണ്ട, ആ ഉള്ള വെള്ളത്തിൽ തന്നെ ഇത് നല്ലതുപോലെ പറ്റി ഒന്ന് വരട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് പറ്റി കുറുകി വരട്ടെ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ മസാല ആ ചിക്കനിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ പിടിച്ച് പൊതിഞ്ഞിരിക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. ഇനി കുക്കറിൽ നമ്മൾ വേവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒരുപാട് നേരം എടുക്കും കേട്ടോ വെന്ത് കിട്ടാൻ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ മല്ലിയിലയും കരിയാപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നാടൻ കോഴി എല്ലാവർക്കും ഇഷ്ടമാണല്ലേ കഴിക്കാൻ. അപ്പോൾ ഇതുപോലൊന്നൊരു പ്രാവശ്യം നാടൻ കോഴി കിട്ടുമ്പോൾ റെഡിയാക്കി നോക്കണേ. നമ്മളെ സാധാ കോഴിയിൽ ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നാടൻ കോഴി ചെയ്യുമ്പോൾ ഇത്രയും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് എരി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മുളക് പൊടിയൊന്നും ചേർക്കണ്ട, കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയേ.
നമ്മൾ ആദ്യം ഇറച്ചി വേവാൻ നേരം എരിയുള്ള മുളക് ചേർത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ എരിയുള്ള മുളക് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം റെഡിയായ ശേഷം ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് റെഡിയാക്കി നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ കുക്കറിലൊക്കെ വേവിച്ചതുകൊണ്ട് നല്ലതുപോലെ വെന്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.